വെസ്റ്റ് വെങ്ങോല ശാലോം vocational higher secondary school VHSE സെക്ഷൻ സിൽവർ jubilee ആഘോഷങ്ങളുടെ നിറവിൽ. ആഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ 2-ന് വിളംബര മാരത്തോൺ സംഘടിപ്പിക്കും. വെങ്ങോല കവലയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ മാരത്തോൺ ഉദ്ഘാടനം ചെയ്യും.
വെങ്ങോല ഗ്രാമത്തിലെ ആദ്യ ക്രിസ്ത്യൻ ദേവാലയമായ മാർ ബഹനാൻ സഹദ വലിയ പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള വിദ്യാലയമാണ് ശാലേം സ്കൂൾ. 1939 മുതൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളായി ആരംഭിച്ച് അനേകം തലമുറകൾക്ക് അക്ഷരവെളിച്ചം പകർന്ന വിദ്യാലയമാണിത്. 1953-ൽ ഹൈസ്കൂൾ തലത്തിലേക്കും 2000-ൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി തലത്തിലേക്കും വളർന്നു. ഇന്ന് വെസ്റ്റ് വെങ്ങോല ശാലേം vocational higher secondary school VHSE സെക്ഷൻ സിൽവർ jubilee ആഘോഷങ്ങളുടെ നിറവിലാണ്. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ 2-ന് വിളംബര മാരത്തോൺ സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് സ്കൂൾ അധികൃതരും നാട്ടുകാരും.
2006-ലാണ് നമ്മുടെ സ്കൂള് VHSE ആരംഭിച്ചത്. VHSE ആരംഭിച്ച് 25 വർഷം പൂർത്തിയാക്കുന്ന ഈ ജൂബിലിയുടെ ോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഈ 2-ാം തീയതി, ഡിസംബർ 2-ാം തീയതി ഒരു വിളംബര ജാഥയോടുകൂടിയാണ് നമ്മൾ ഈ പ്രോഗ്രാം തുടങ്ങുന്നത്. അതുപോലെ ഡിസംബർ 6-ാം തീയതി ഈ ജൂബിലിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട MLA Saju Paul നിർവഹിക്കുന്നു. അല്ല, സോറി, എൽദോസ് കുന്നപ്പള്ളി അവറുകളെ ആണ് നമ്മുടെ ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം നടത്തി, ജൂബിലിയുടെ ഉദ്ഘാടനം നടത്തുന്നത്. അതോടനുബന്ധിച്ച് സ്കൂളിന്റെ പുതിയൊരു കവാടം ഉണ്ടാക്കിയ കവാടത്തിന്റെ ഉദ്ഘാടനവും അത് കലാകായിക മേളയിൽ പങ്കെടുത്ത കുട്ടികളെ ആദരിക്കുക എന്ന ചടങ്ങോടെ വെച്ച് നടക്കുന്നുണ്ട്. നമ്മൾ സ്കൂളിനെ സംബന്ധിച്ച് പറയുമ്പോൾ ശാലേം സ്കൂളിൽ ഈ അടുത്ത കാലത്ത് കലയിലും കായികത്തിലും മികച്ച ഒരു പ്രവർത്തനം നമ്മൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. കഴിഞ്ഞ വർഷം നമ്മൾ 50 കുട്ടികളെ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് സ്പോർട്സിൽ മികച്ച കുട്ടികളാക്കി വാർത്തെടുക്കുന്ന ഒരു സമയത്തിലേക്ക് വരുന്നു. അതിന്റെ ഫലമായിട്ട് ഈ വർഷം നമുക്ക് സ്കൂളിന്റെ സബ് ജില്ലാ കലോത്സവ കായിക മത്സരത്തിൽ ചാമ്പ്യൻഷിപ്പ് നേടി. അതുപോലെ കലാമത്സരങ്ങളിലും അറബിക് വിഭാഗത്തിൽ നല്ല പ്രകടനമാണ് നമ്മുടെ സ്കൂളിൽ കാഴ്ചവെച്ചത്. ഓവറോൾ ചാമ്പ്യൻഷിപ്പും.
വെങ്ങോല കവലയിൽ ഉച്ചകഴിഞ്ഞ് 3:30-ക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ മാരത്തോൺ ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ 6-നാണ് ജൂബിലി സമ്മേളനം നടക്കുക. സമ്മേളനവും പുതുതായി നിർമ്മിച്ച കമാനം, ഗേറ്റ് എന്നിവയുടെ ഉദ്ഘാടനവും നടക്കും. ചടങ്ങിൽ ജില്ലാ, സംസ്ഥാന കലാകായിക മത്സരങ്ങളിൽ വിജയിച്ചവരെ ആദരിക്കും. ജനുവരിയിലാണ് ജൂബിലി സമാപന സമ്മേളനം നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാധാരണ രീതിയിലുള്ള കുട്ടികളാണ് പഠിക്കുക.
അപ്പോൾ ആ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും എല്ലാ അസിസ്റ്റൻസും ആവശ്യമായിട്ടുണ്ട്. എല്ലാ രീതിയിലുള്ള പ്രോത്സാഹനവും മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. 25 വർഷങ്ങൾ കടന്നു പോകുമ്പോൾ അവിടെ പഠിച്ചു പോയ ഒത്തിരിയധികം വിദ്യാർത്ഥികൾക്ക് നല്ല ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ, അവരുടെ കുടുംബത്തെ നയിക്കുവാനുമായിട്ട് പറ്റിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് സാർ പറഞ്ഞതുപോലെ എൻഎസ്എസിന്റെ നല്ലൊരു യൂണിറ്റ് ഉണ്ട്, കരിയർ ഗൈഡൻസിന്റെ നല്ലൊരു യൂണിറ്റ് ഉണ്ട്. എല്ലാ പ്രവർത്തനങ്ങളിലും കുട്ടികൾ പങ്കെടുക്കുന്നു. അതുപോലെ സോഷ്യൽ വർക്കുകളിലും അവർ പങ്കെടുക്കാറുണ്ട്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ കുട്ടികൾക്ക് ഓൺ ജോബ് ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള കാര്യം കൂടിയുണ്ട്. അവർ അത് പഠിക്കുന്ന ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട് വർഷത്തിൽ 10-ഓളം ദിവസങ്ങളിൽ അവർ ഫാക്ടറിയിലോ അല്ലെങ്കിൽ അവർ പഠിക്കുന്ന ലാബ് ടെക്നീഷ്യൻ കോഴ്സിനുമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലോ അവർ ട്രെയിനിങ്ങിന് നന്നായിട്ട് പോകുന്നുണ്ട്.
School manager James Kurian, convener Sabu Paul, chairman K I Baby, publicity convener advocate Arun Paul Jacob, publicity committee അംഗം സണ്ണി തുരുത്തിയിൽ, VHSS principal Rajesh Mathew, പള്ളി ട്രസ്റ്റി കെ പി കുര്യാക്കോസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Media City, Perumbavoor.